Tirur Thalakkad B P അങ്ങാടിയിൽ പുതിയ ബാർ അനുവദിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തലക്കാട് കമ്മിറ്റി സമരാഹ്വാന കൺവെൻഷൻ സംഘടിപ്പിച്ചു. പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബി പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭ മദ്രസ ഹാളിൽ വെച്ച് നടന്ന convention Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും ജനകീയ കമ്മിറ്റികൾക്ക് രൂപം നൽകി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും എം എൽ എ പറഞ്ഞു. പരിപാടിയിൽ എഞ്ചിനീയർ സി പി ഷറഫുദ്ദീൻ അധ്യക്ഷനായി. ഞായറാഴ്ച രാവിലെ മദ്യനിരോധന സമിതി സംസ്ഥാന അധ്യക്ഷൻ ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ നയിച്ച സമരാഹ്വാന ജാഥയ്ക്ക് കൺവെൻഷനിൽ സ്വീകരണവും നൽകി. പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ മജീദ് മാടമ്പാട്ട്, നർഗീസ്, പത്മിനി തുടങ്ങിയവർ സംസാരിച്ചു. തലക്കാട് കമ്മിറ്റി സെക്രട്ടറി മോഹൻദാസ് സ്വാഗതവും അബൂബക്കർ കട്ടച്ചിറ നന്ദിയും പറഞ്ഞു.
ഇങ്ങനെ നെരിപൊരി കൊള്ളുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ ഒരു ഭരണകൂടം സമ്മാനിക്കുകയാണത്രേ ഒരു മദ്യഷോപ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ബാർ. ഇവിടെ കേരളത്തിലെ ജനങ്ങളെ ജനാധിപത്യം അംഗീകരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. ഇന്ത്യയെക്കുറിച്ച് ലോക സമൂഹം വിളംബരം പറയും വിളംബരം ചെയ്യുന്നത് ലോക ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നാണ് ഇന്ത്യയെ കുറിച്ച് പറയുന്നത്. പല രാജ്യങ്ങളും ഇന്ത്യയെ അനുകരിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് നമ്മുടെ നേപ്പാൾ നേപ്പാൾ ഒരു ഹിന്ദു രാജ്യമാണ്. ഭരണഘടന അനുസരിച്ച് തന്നെ അവരങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ വലിയ സമരങ്ങളും പോരാട്ടങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടായി. അവിടുത്തെ പാർലമെന്റ് കൂടി അതിനെ ഒരു ഭരണഘടനയ്ക്ക് ഭേദഗതി നിർദ്ദേശിക്കുകയും അതിനൊരു സമിതി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ വന്ന ചർച്ചയിൽ കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെട്ടത് ഇന്ത്യയെ മാതൃകയാക്കി ഒരു ജനാധിപത്യ ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകുന്നത് പോലെ ഒരു ജനാധിപത്യ രാജ്യമാക്കി മാറ്റാം എന്നുള്ള അഭിപ്രായം അവിടെ വരികയുണ്ടായി. എന്ന് വെച്ചാൽ ഇന്ത്യയെ അനുകരിക്കുവാനുള്ള ശ്രമം അയൽ രാജ്യങ്ങൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഒരു ആകത്തുക. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളിൽ ഒരു പത്ത് ശതമാനമെങ്കിലും ഈ മദ്യത്തിന് അനുകൂലമായി ഇതിനെ വ്യാപിപ്പിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരായി ഉണ്ടാവുക. ലോക ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നർ അതിജീവിക്കുന്ന നാടാണ് കേരളം, പ്രദേശമാണ് കേരളം, കൊച്ചു കേരളം. നാം വലിയ അന്തസ്സുള്ളവരാണെന്നും വലിയ ആഭിജാത്യമുണ്ടെന്നും.
News bureau, Tirur.